annasgarden പുതിയ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ഹോം ഗാർഡൻ ആണ് കേട്ടോ. വയനാട് ജില്ലയിലെ അമ്പലവയൽ എന്ന സ്ഥലത്താണ് ഈ ഗാർഡൻ ഉള്ളത്. ഇന്നത്തെ ഈ വീഡിയോയിൽ പതിനെട്ട് തരം ക്രീപ്പർ പ്ലാന്റിനെ കുറിച്ചാണ് കാണിക്കുന്നത്. ഇതിൽ കർട്ടൻ പ്ലാന്റ് ഒഴിച്ച് ബാക്കി എല്ലാ ചെടികളിലും വളരെ മനോഹരമായ പൂക്കളാണ് ഉണ്ടാകുന്നത്. ഈ പതിനെട്ട് പ്ലാന്റിൻ്റെയും നല്ല ഹെൽത്തിയും വെൽ റൂട്ടഡുമായിട്ടുള്ള പ്ലാന്റ്സുകൾ സെയിലിന് റെഡിയാണ് കേട്ടോ. ഇത് മണിമുല്ല എന്ന് പറയുന്ന പ്ലാന്റാണ്. എക്സ്മസ് ക്രീപ്പർ എന്നും നാഗമുല്ല എന്നൊക്കെ ഇതിന് ആളുകൾ പേര് പറയുന്നുണ്ട്. ഞങ്ങൾ മണിമുല്ല എന്നാണ് കേട്ടോ പറയുന്നത്. ഇതിൻ്റെ ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. ഈ പ്ലാന്റ് ഗാർലിക് ക്രീപ്പറാണ്. ഇതിൻ്റെ പൂവിന് നല്ല മണമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയ്ക്ക് നല്ല വെളുത്തുള്ളിയുടെ മണമാണുള്ളത്. അതുകൊണ്ട് ഞാൻ തോന്നുന്നു ഇതിന് ഗാർലിക് ക്രീപ്പർ എന്നുള്ള പേര് വന്നത്. ഈ പ്ലാന്റിൻ്റെ പേര് ബ്രൈഡൽ വൈറ്റ് എന്നാണ് കേട്ടോ. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിൻ്റെ ഭംഗിയുള്ള ഒരു ബൊക്ക പോലത്തെ ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. ഈ പ്ലാന്റിൻ്റെ പേര് ബ്രൈഡൽ യെല്ലോ എന്നാണ് കേട്ടോ. കണ്ടേ, അതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ, എന്ത് ഭംഗിയുള്ള പൂവാന്ന് നോക്കിക്കേ. നല്ല ഭംഗിയുള്ള പൂ വിരിയുന്ന ഒരു ക്രീപ്പറാണിത്. ഈ പ്ലാന്റ് കോഞ്ചിയ പിങ്ക്. ഇതിൻ്റെ തണ്ടിന് നല്ല കട്ടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിനെ ചില ആളുകൾ വീട്ടിൽ കുറ്റിച്ചെടിയായിട്ട് വളർത്തുന്നുണ്ട്. ഇത് പെട്രിയ ബ്ലൂ. ഇതിൻ്റെ ഫ്ലവർ കണ്ടോ, പിന്നെ അണ്ണാൻ്റെ വാല് പോലെ താഴേക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന പൂവാണ് ഇതിനുള്ളത്. ഇത് പെട്രിയ വൈറ്റ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് പെട്രിയ ബ്ലൂവിനേക്കാൾ ഇതിൻ്റെ ഫ്ലവറിന് വ്യത്യാസമുണ്ട്. ഇത് ബോവർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ പൂവ് എന്ന് പറയുന്നത് കോളാമ്പി പൂവ് പോലത്തെ പൂവാണിതിന്. ഇനി അതിൻ്റെ ഇലയുടെ പ്രത്യേകത കണ്ടോ, പച്ചയിൽ നല്ല വൈറ്റ് കളറ് ചേർന്ന ഇലയാണ് ഇതിനുള്ളത്. ഇതും ബോവർ പ്ലാന്റിൻ്റെ വെരിക്കേറ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ പേര് ഓട്ടുമുല്ല എന്നാണ് കേട്ടോ. ഇത് അബൂട്ടിലം പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിനെ പന്ത്രണ്ട് ഇഞ്ച് വലിപ്പമുള്ള ചട്ടിയിൽ വളർത്തിയിട്ടുണ്ടെങ്കിൽ വളരെ ഭംഗിയായും കൂടുതലായും ഇതിൽ പൂവുണ്ടാവും. അടുത്തതായി കാണിക്കുന്നത് അമേരിക്കൻ ജാസ്മിൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ പൂ കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ. ഇത് ലേഡി ഷൂവിൻ്റെ മഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് വീട്ടിലൊക്കെ നമ്മൾ ആർച്ച് പോലെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
ഇത് ലേഡി ഷൂവിൻ്റെ തന്നെ റെഡ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇല കണ്ടോ, ഇലയുടെ അറ്റത്തായിട്ട് ഇങ്ങനെ വെള്ള കളറ് വരുന്നുണ്ട്. ഇത് ലേഡി ഷൂവിൻ്റെ തന്നെ വെരിക്കേറ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. ഇത് കർട്ടൻ ക്രീപ്പറാണ് കേട്ടോ. ഈ പ്ലാന്റിന് മാത്രം പൂവുണ്ടാവുന്നില്ല. ഇത് വീടിന് മുന്നിൽ തൂക്കിയിട്ടിട്ടുണ്ടെങ്കിൽ വീടിനൊരു കർട്ടൻ ഇട്ടതുപോലെ ഉണ്ടാകും. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് കാറ്റ്സ് ഗ്ലോ. ഇതിൽ പൂവുണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇലയൊന്നും കാണാനേ ഉണ്ടാവില്ല, മുഴുവൻ പൂവായിരിക്കും. നല്ല ഭംഗിയുള്ള പൂവുണ്ടായി വരും ഇതിൽ. ഈ പ്ലാന്റാണ് ഗോൾഡൻ കാസ്കറ്റ്. ഈ പ്ലാന്റ് പൂത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ പൂവ് ഇലയായി മാറുന്നു എന്നൊരു പ്രത്യേകത ഈ പ്ലാന്റിനുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ കാണിച്ചിരുന്ന പതിനെട്ട് തരം വെറൈറ്റി ക്രീപ്പേഴ്സ് പ്ലാന്റുകളും ഞങ്ങളുടെ സെയിലിന് റെഡി ആയിട്ടുള്ളവയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള നല്ല ഹെൽത്തിയും വെൽ റൂട്ടഡും ആയിട്ടുള്ള പ്ലാന്റാണ് ഞങ്ങൾ അയച്ചു തരിക. ഡി ടി ഡി സി വഴിയാണ് ഞങ്ങൾ കൊറിയർ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ ഏത് പ്ലാന്റാണോ ആവശ്യമുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചു തന്നാൽ മതി. ഞങ്ങളപ്പോൾ അതിൻ്റെ കാറ്റലോഗ് ഞങ്ങൾ നിങ്ങൾക്ക് തിരിച്ചയച്ചു തരുന്നതായിരിക്കും. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആദ്യമായിട്ട്.